Hi friends, welcome back to Mazhathulli Creations. ഇന്ന് രാത്രി പാർക്കിൽ കഴിച്ചുകൂട്ടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ആരതിയും മുരളിയും. എന്നാൽ പോലീസ് അവിടേക്ക് വന്നിട്ട് രണ്ടുപേരെയും പാർക്കിന് പുറത്താക്കുന്നുണ്ട്. വെളച്ചിലുമായിട്ട് ഇവിടെ നിന്നും കണ്ടുപോവരുത് എന്ന് അവർ പറഞ്ഞപ്പോൾ മുരളി കെഞ്ചി പറയുകയാണ്, സാർ ഇന്ന് രാത്രി ഒന്ന് പരിഗണിക്കണം, ഒന്നുമില്ലേലും ഇതൊരു പെൺകുട്ടിയല്ലേ സാർ. രാത്രി പെൺകുട്ടികളെ പാർക്കിൽ താമസിപ്പിക്കലല്ല ഞങ്ങളുടെ ജോലി. നിന്റെ പണി നോക്കി പോവാൻ നോക്ക്. ഞാൻ കറങ്ങിയിട്ട് വരുമ്പോൾ സ്ഥലം കാലിയാക്കണം, ഇവിടെ കണ്ടുപോവരുത് എന്ന് പറഞ്ഞിട്ട് അവർ പോയപ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ആരതി. ആരതി, നമുക്ക് വേറെ വഴിയില്ല, എവിടെയെങ്കിലും മുറിയെടുക്കാം, ഇനിയെങ്കിലും നീ ഒന്ന് സമ്മതിക്ക് പ്ലീസ് എന്ന് മുരളി പറഞ്ഞപ്പോൾ ആരതി പൊട്ടി കരഞ്ഞുകൊണ്ട് പറയുന്നു, എനിക്ക് പേടിയാ, സത്യമായിട്ടും എനിക്ക് പേടിയാ, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്, എന്നെ നിർബന്ധിക്കരുത്, ഞാൻ വരില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് മുരളിയും ആരതിയും. ശേഷം കാണിക്കുന്നത് കൃഷ്ണന് വേണ്ടി ആ പടം വരയ്ക്കാൻ തയ്യാറായി നിൽക്കുകയാണ് ആര്യ. എല്ലാവരും കാണാനായി അവിടെ ഇരിപ്പുണ്ട്. എല്ലാവരുടെയും മുന്നിൽ ആങ്കറിംഗ് നടത്തുകയാണ് ഹരി. ആര്യയെ പുകഴ്ത്തി പറയുന്നു, അങ്ങയുടെ മനസ്സിലെ ആ പഴയ പെൺകുട്ടിയുടെ ചിത്രം വാക്കുകളിലൂടെ പറഞ്ഞു കൊടുക്കൂ, ആ ചിത്രം ക്യാൻവാസുകളിലാക്കി മടക്കിത്തരും എന്നൊക്കെ ഹരി പറഞ്ഞപ്പോൾ എല്ലാവരും കൈയടിക്കുന്നുണ്ട്. മതി മതി വാചകോടി, നിന്ന് മുഷിപ്പിക്കാതെ നീ അങ്ങോട്ട് മാറിക്കേ, ബാക്കിയുള്ള കാര്യങ്ങൾ പ്രസാദും ആര്യയും കൂടി ചെയ്തോളും, അത് മതി. ശരി ശരി, ഓക്കെ ഓക്കെ, പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച് തൽക്കാലം ഞാൻ പിന്മാറുകയാണ്. പിന്നെ അവർക്കൊരു ബെസ്റ്റ് ഓഫ് ലക്കും നേർന്ന് ഹരിയും കാണാനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ആര്യ പറയുന്നു, ആ കുട്ടിയെക്കുറിച്ച് പറഞ്ഞോളൂ പ്രസാദേട്ടാ, ഡീറ്റെയിൽ ആയിട്ട് വേണം, എങ്കിലേ എനിക്ക് വരയ്ക്കാൻ പറ്റൂ. അങ്ങനെ തന്റെ മനസ്സിലുള്ള ആ പഴയ രാധയുടെ ചിത്രം പറഞ്ഞു കൊടുക്കുകയാണ് കൃഷ്ണൻ. കൃഷ്ണൻ പറഞ്ഞതനുസരിച്ച് ആര്യ അത് വരയ്ക്കുന്നുണ്ട്. ഈ സമയം കൃഷ്ണന്റെ മുഖം ആലോചിക്കുകയാണ് രാധ. അച്ഛൻ ആരുടെ പടമാ അമ്മ വരപ്പിക്കുന്നത് എന്ന് അച്ചൂട്ടൻ രാധയോട് ചോദിച്ചപ്പോൾ രാധ പറയുന്നുണ്ട്, അറിയില്ല മോനെ, അച്ഛന്റെ മനസ്സിൽ ആരാ ഉള്ളതെന്ന് നമുക്കറിയില്ലല്ലോ, പടം കണ്ടിട്ട് നോക്കാം അതാരാണെന്ന്. ഒടുവിൽ ആര്യ ആ പടം വരച്ചു തീർന്നു, പ്രസാദിനോട് വരച്ചു തീർന്നു എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ആ ചിത്രം കാണാനായിട്ട് ആകാംക്ഷയോടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരുടെ മുന്നിലും ആ പടം കാണിക്കുകയാണ് ആര്യ. എന്നാൽ ആ ചിത്രം ഇപ്പോൾ രാധ ഇരിക്കുന്നത് പോലെ തന്നെ. ആ രാധയുടെ ചിത്രം കണ്ടിട്ട് എല്ലാവരും അന്തം വിട്ടിരിക്കുന്നുണ്ട്. കൃഷ്ണൻ ഉൾപ്പെടെ ഞെട്ടിയിരിക്കുകയാണ്. ഇവരുടെ ഈ മുഖം കണ്ടിട്ട് ആര്യ ആ ചിത്രത്തിലേക്ക് നോക്കുന്നു. അച്ചൂട്ടൻ വന്നിട്ട് പറയുന്നു, അയ്യോ ഇത് അമ്മയുടെ ചിത്രമാണല്ലോ, അപ്പോ അച്ഛന്റെ മനസ്സിലുള്ളത് അമ്മയാണല്ലേ, അമ്മയാണ് ഏറ്റവും ഇഷ്ടം, എന്നോടല്ല അല്ലേ? ഹരി വന്നിട്ട് പറയുന്നു, അയ്യോ എൻ്റെ അച്ചു, അഞ്ജലി ചേച്ചി കഴിഞ്ഞിട്ടേ വലിയേട്ടൻ ആരും ഉള്ളൂ, നീ അതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്, ഞാൻ ഹാപ്പിയാണല്ലോ, അല്ലെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് അച്ചൂട്ടൻ പറയുന്നു. എന്നാൽ കൃഷ്ണൻ ആര്യയോട് പറയുന്നു, ആര്യ ഞാൻ വേറൊരാളെ കുറിച്ചാ പറഞ്ഞത്, ഇതിപ്പോ പ്രസാദേട്ടൻ പറഞ്ഞ ആളുടെ ചിത്രം തന്നെയാണിത് എന്ന് ആര്യ പറഞ്ഞപ്പോൾ അതെങ്ങനെ ശരിയാവുമെന്ന് കൃഷ്ണൻ. അതെനിക്കറിയില്ല എന്ന് ആര്യ പറഞ്ഞതും ഹരി പറയുന്നു, അത് എനിക്കറിയാം, പറയട്ടെ, വല്യേട്ടന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് മുഴുവനും നമ്മുടെ അഞ്ജലിയെടുത്തി മാത്രമാണ്. അഞ്ജലി ചേച്ചിയുടെ ചിരിയും മുടിയും കണ്ണും ഒക്കെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ വേറെ ആരുടെയോ ചിത്രം വരയ്ക്കാൻ പറഞ്ഞു കൊടുത്തിട്ടും അവസാനം അഞ്ജലി ചേച്ചിയുടെ രൂപത്തിൽ വന്ന് ചേർന്നത്. ഞാൻ രാധയെക്കുറിച്ച് തന്നെയാണല്ലോ പറഞ്ഞത്.
എൻ്റെ മനസ്സിൽ രാധ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്നിട്ടും ഇതെങ്ങനെ അഞ്ജലിയുടെ ചിത്രമായത് എന്ന് കൃഷ്ണൻ ആലോചിക്കുന്നുണ്ട്. നീ എന്തിനാ പ്രസാദ് ടെൻഷൻ ആവുന്നത്? എല്ലാ ഭർത്താക്കന്മാരും മനസ്സിലുള്ളത് പുറത്തു പറഞ്ഞാൽ മറ്റു പല പെണ്ണുങ്ങളുടെ ചിത്രമായിരിക്കും അവരുടെ മനസ്സിൽ. പക്ഷേ ഇതിപ്പോ നീ മറ്റാരെ കുറിച്ച് പറഞ്ഞിട്ടും അവസാനം അഞ്ജലിയിൽ എത്തിയില്ലേ കാര്യങ്ങൾ? എന്താ അതിനർത്ഥം? നീ നല്ലൊരു ഭർത്താവാണെന്നല്ലേ? 10-ൽ 10 പൊരുത്തവും കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ മറ്റൊരു പൊരുത്തമുള്ളൊരു വേറൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഈ സമയം രാധ കൃഷ്ണൻ തന്റെ കഴുത്തിൽ താലി കെട്ടിയ ആ സംഭവം ആലോചിക്കുന്നു. ഒടുവിൽ വളരെ വിഷമത്തോടെ പ്രസാദ് അവിടെ നിന്ന് പോകുന്നു. ഇത് കണ്ട് രാധയ്ക്ക് വിഷമമാകുന്നുണ്ട്. അച്ഛൻ എന്താ അമ്മേ വിഷമിച്ചു പോയത് എന്ന് അച്ചൂട്ടൻ രാധയോട് ചോദിച്ചപ്പോൾ രാധ അച്ചൂട്ടനോട് ദേഷ്യപ്പെടുന്നുണ്ട്. സമയം ഒരുപാട് വൈകി, നീ ചെന്ന് കിടക്കാൻ നോക്ക്. വിഷമത്തോടെ അച്ചൂട്ടനും പോകുന്നു. എന്നിട്ട് ദേഷ്യത്തോടെ രാധ ആര്യയെ നോക്കുന്നുണ്ട്. എന്റെ അനുജത്തി കഴിവുള്ള കലാകാരിയാണല്ലോ എന്നോർത്ത് അഭിമാനം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഇപ്പോ നീ ഈ കാണിച്ചത് വളരെ വളരെ മോശമായി പോയി ആര്യ. വേണ്ട, ഇനി ഒന്നും കേൾക്കണ്ട, ഈ പടം നീ തന്നെ അങ്ങ് കീറിക്കളഞ്ഞാ മതി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ രാധ അവിടുന്ന് പോയപ്പോൾ ആര്യ കരയുന്നു. ഹരി ആര്യയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാലും കരഞ്ഞുകൊണ്ട് ആര്യ അവിടുന്ന് പോയി. എന്നാൽ ആ ചിത്രത്തിലേക്ക് നോക്കി നിൽക്കുകയാണ് ഹരി. പിന്നീട് കാണിക്കുന്നത് ഒരു ബീച്ചിന്റെ അരികിൽ വന്നിരിക്കുകയാണ് ആരതിയും മുരളിയും. വല്ലാത്ത വിഷമത്തോടെ മുരളി നിൽക്കുമ്പോൾ ആരതി വിഷമത്തോടെ മുരളിയെ നോക്കുന്നുണ്ട്. അവിടേക്ക് 2-3 ചെറുപ്പക്കാര് സ്കൂട്ടറിൽ വരുന്നു. അവരെ കണ്ടപ്പോൾ ടെൻഷൻ ആവുകയാണ് ആരതിയും മുരളിയും. എവിടുന്നോ പൊക്കിക്കൊണ്ട് വന്നതാ ആ പൈങ്കിളിയെ. അവന് നമുക്കൊന്ന് ഇരട്ടടി അടിച്ചിട്ട് അവനെ അങ്ങ് പൊക്കിയാലോ? നിങ്ങളെ നിൽക്കി, ഞാൻ തന്നെ ആദ്യം ഒരു നമ്പർ ഇട്ട് നോക്കാം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇവര് മുരളിയുടെ അടുത്തേക്ക് പോയ സമയം ഒരു പോലീസ് അവിടേക്ക് വന്നു. അവനാണെങ്കിൽ മുരളിയുടെ അടുത്തേക്ക് ഒരു സിഗരറ്റും കൊണ്ട് പോയിട്ട് പറയുന്നു, ചേട്ടാ തീപ്പെട്ടി ഉണ്ടോ ഒരു സിഗരറ്റ് കത്തിക്കാൻ? ഞാൻ തന്നാ മതിയോടാ തീപ്പെട്ടി എന്ന് പോലീസ് പറഞ്ഞപ്പോൾ പെട്ടെന്ന് വണ്ടി എടുക്കുകയാണവർ. ആ വന്ന 3 പേരും പോകുന്നുണ്ട്. അവർ പോയ സമയം ആ പോലീസ് വീണ്ടും ആരതിയുടെയും മുരളിയുടെയും അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ആരവന്മാരെന്ന്. അറിയില്ല മേഡം, ഞങ്ങൾ നിൽക്കുന്നത് കണ്ട് അനാവശ്യം പറഞ്ഞു വന്നതാണെന്ന് മുരളി. അതാ രാത്രിയായാലുള്ള ചില മനുഷ്യന്റെ ഗുണം, തോലിന്റെ അകത്ത് നിന്ന് ചെന്നായ തല നീട്ടം റാസ്കൽസ്. അല്ല, നിങ്ങൾ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഇതുവരെ പോയില്ലേ? ഇവിടെ നിന്നാ കൂടുതൽ പ്രശ്നമാവും കേട്ടോ, മനുഷ്യര് പല തരക്കാരാണ്. രാത്രിയാവുമ്പോ കള്ളും മയക്കുമരുന്നും ഒക്കെ കയറ്റി ഇവിടേക്ക് വരും. അവർക്കിടയിൽ ഒരു പെൺകുട്ടിയെ കൊണ്ട് ഇവിടെ നിൽക്കുന്നത് വലിയ റിസ്ക് ആണ്. ഇത് കേട്ട മുരളി വീണ്ടും പറയുന്നു, മേഡം ശരിക്കും ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാര് തന്നെയാ. പോലീസ് പറയുന്നു, പോലീസിന്റെ കണ്ണാണ് എന്റേത്, പെട്ടെന്ന് കള്ളത്തരം പിടിക്കും. നിങ്ങൾ കുഴപ്പക്കാരല്ല എന്ന് മനസ്സിലായി, പക്ഷേ എന്തോ ഒരു കള്ളത്തരമുണ്ട് രണ്ടിന്റെയും, ഒളിച്ചോടി പോകുന്നതാണല്ലേ. എന്നാൽ ആരതി പറയുന്നു, അയ്യോ അല്ല മേഡം, ഞാൻ പരീക്ഷ എഴുതാൻ തന്നെ വന്നതാണ്, കേസിന്റെ പരീക്ഷയാണ്, ഞാൻ ഫോട്ടോ കാണിച്ചു തരാം മേഡം എന്ന് പറഞ്ഞ് മുരളി തന്റെ ഫോണിലുള്ള ആരതിയുടെയും മുരളിയുടെയും ഒരു വെഡിങ് ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശരി സമ്മതിച്ചു, പിന്നെ നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്, റൂം എടുക്കാൻ പൈസ ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതല്ല മേഡം, ഇവൾക്ക് ഇത്തിരി മെന്റൽ പ്രോബ്ലം ഉണ്ട്, അതാണ് പ്രശ്നം എന്ന് മുരളി. അത് കേട്ടപ്പോൾ പോലീസ് പെട്ടെന്ന് ബാക്കിലേക്ക് പോകുന്നുണ്ട്. അയ്യോ മേഡം പേടിക്കേണ്ട, അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല, ഇവളൊരു കൂട്ടുകുടുംബത്തിലാ ജനിച്ചതും വളർന്നതും. ഇതുവരെ അമ്മ, അമ്മായിയമ്മ, ചേച്ചി ഒക്കെ ആയിട്ടാണ് വളർന്നു വന്നത്. ഇപ്പോ വേറൊരു സ്ഥലത്ത് ഒറ്റയ്ക്ക് നിൽക്കാൻ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാ. വീട് വിട്ട് നിന്നാ നിന്നിട്ടേ ഇല്ലാത്തതിനാൽ ഹോട്ടലിലൊക്കെ കയറാൻ വല്ലാത്ത പേടിയാ. തല കറക്കം വരും, ബോധക്ഷയം വരും, പിന്നെ ആംബുലൻസ് പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത് കേട്ട് പോലീസ് പറയുന്നുണ്ട്, അയ്യോ പാവം കുട്ടി, എൻ്റെ മോൾക്കും ഇതേ പ്രായമാണ്, എൻ്റെ കൂടെ കിടക്കും. നാളെ കല്യാണം കഴിച്ച് വിടുമ്പോ എന്താവോ എന്ത് സ്ഥിതി. എന്നാൽ ഇത് കേട്ട് മുരളി പറയുന്നു, വലിയ കുഴപ്പമാവും മേഡം, ഇപ്പോഴേ മാറ്റി കിടത്തി ശീലിപ്പിക്കുന്നതാ നല്ലത്. ശരിയാ, നിങ്ങൾ രണ്ടുപേരും പെൺകുട്ടികളായിരുന്നെങ്കിൽ ഈ രാത്രി ഞാൻ എൻ്റെ വീട്ടിൽ നിങ്ങളെ താമസിപ്പിക്കാമായിരുന്നു. എന്ത് ചെയ്യാം, ഇയാളൊരു പുരുഷനായി പോയില്ലേ, സാരമില്ല, ഞാൻ പോട്ടെ അപ്പോ എന്ന് പറഞ്ഞ് അവർ പോകാൻ തുടങ്ങിയപ്പോൾ മുരളി പറയുന്നുണ്ട്, മേഡം എന്നെ ഒരു സ്ത്രീയായി കണ്ടാൽ മതി മേഡം, ഈ ഒരു രാത്രിയിലത്തേക്ക് താനൊന്ന് പോയേ, ഞാനും പെൺമക്കളും തനിച്ച് താമസിക്കുന്ന സ്ഥലത്ത് തന്നെ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവർ പോയി. വിഷമിക്കണ്ട, ഞാൻ ഒന്നുകൂടി നോക്കട്ടെ എന്ന് മുരളി പറഞ്ഞിട്ട് മുരളി ആ പോലീസിന്റെ പിന്നാലെ ഒന്നുകൂടി പോയിരുന്നു. മേഡം എൻ്റെ കാര്യം സാരമില്ല, ഞാൻ മേഡത്തിന്റെ വീട്ടിലേക്ക് വരുന്നില്ലെന്നാ ഉദ്ദേശിച്ചത്. മേഡത്തിന് അവളെ കൊണ്ടുപോകാൻ പറ്റുമോ? ഈ ഒരു രാത്രി അവളെ വീട്ടിൽ നിർത്തിയാൽ മതി, രാവിലെ ഞാൻ വന്ന് കൂട്ടിക്കോളാം, അവളെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോയിക്കോളാം. അത് കേട്ട് പോലീസ് പറയുന്നുണ്ട്, താൻ ഇവിടെ തനിച്ച് നിൽക്കാനോ, അത് റിസ്ക്കാണ്, ചിലപ്പോ കള്ളനാണെന്ന് മോഷ്ടിക്കാൻ ഇറങ്ങിയതാണെന്നൊക്കെ പറഞ്ഞിരിക്കും, ഭാര്യ കൂടെയുണ്ടെങ്കിൽ അത് രക്ഷയാണെന്നും പറയുന്നുണ്ട്. ഇത് കേട്ട് മുരളി പറയുന്നു, അതൊന്നും സാരമില്ല മേഡം, അവൾക്ക് നാളെ പരീക്ഷയുള്ളതാണ്, ഉറക്കമൊഴിച്ചാൽ ഇത്രയും നാൾ അധ്വാനിച്ചത് വെറുതെ ആയി പോകും. എനിക്ക് എന്ത് പറ്റിയാലും കുഴപ്പമില്ല മേഡം, മേഡം ഒരു പോലീസുകാരിയല്ലേ, മേഡത്തിന്റെ കൂടെ അവള് സുരക്ഷിതയായിരിക്കും എന്നെനിക്കറിയാം. പ്ലീസ് മേഡം, ഞങ്ങളെ സഹായിക്കണം മേഡം, കാല് പിടിക്കാൻ ഞാൻ എന്ന് പറഞ്ഞ പോലീസിന്റെ കാല് വരെ പിടിക്കാൻ തയ്യാറായിരിക്കുകയാണ് മുരളി ആരതിക്ക് വേണ്ടി. ഇത് കണ്ടിട്ട് ആരതിക്ക് ചെറിയ സഹതാപമൊക്കെ ചെറിയ സ്നേഹമൊക്കെ വരുന്നുണ്ട് മുരളിയുടെ അടുത്ത്. ഇതൊക്കെ കേട്ട് പോലീസ് ആ ആരതിയെ അടുത്തേക്ക് വിളിച്ചു. കല്യാണം കഴിച്ച കാലത്ത് ജോലിക്കോ പഠിക്കാനോ ഒന്നും എന്നെ ഹസ്ബൻഡ് വിടില്ലായിരുന്നു. അങ്ങേര് മരിച്ചേ പിന്നെയാണ് ടെസ്റ്റ് എഴുതി ഞാൻ ജോലിക്ക് കയറിയത്. നീ കൃത്യമായി പരീക്ഷ എഴുതണമെന്ന് നിന്നേക്കാൾ നിർബന്ധമുള്ള ഒരു ഭർത്താവിനെ കിട്ടിയില്ലേ? അവന്റെ സുരക്ഷയേക്കാൾ നീ സേഫായിട്ടിരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. തപസ് ചെയ്യണം ഇതുപോലെ ഒരാളെ ഭർത്താവായിട്ട് കിട്ടാൻ എന്നും അവർ പറഞ്ഞപ്പോൾ വിഷമത്തോടെ വീണ്ടും ആരതി മുരളിയെ നോക്കുന്നുണ്ട്. എന്നാ ഞാൻ ബാഗ് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ മുരളി ബാഗ് ഓടിപ്പോയി എടുത്തോണ്ട് വരുന്നു. എന്നിട്ടത് ആരതിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. മുരളിയോട് പറഞ്ഞിട്ട് ആരതി ആ പോലീസിന്റെ പിന്നാലെ പോകുന്നുണ്ട്. ഇപ്പോഴാണ് മുരളിക്ക് കുറച്ച് സമാധാനമാകുന്നത്. ഇനി മുരളിക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാലോ. ശേഷം കാണിക്കുന്നത് രാധയാണെങ്കിൽ വല്ലാത്ത വിഷമത്തോടെ ഇരിക്കുന്നു. ആ ചിത്രം തന്നെയാണ് വീണ്ടും തന്റെ മനസ്സിൽ. ആര്യ അവിടേക്ക് വന്നു. വിഷമത്തോടെ ഇരുന്ന ആ രാധയുടെ അടുത്തേക്ക് ആര്യ വന്നിട്ട് ചോദിക്കുന്നു, വല്യേച്ചി വല്യേച്ചി എന്താ എന്നെ നോക്കാത്തത്? ഇങ്ങോട്ടൊന്ന് നോക്ക് വല്യേച്ചി, എന്തിനാ എന്നോട് ഈ പിണക്കം? എന്തെങ്കിലും ഒരു തെറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് വന്നാൽ വല്യേച്ചിക്ക് വിഷമായെന്ന് തോന്നിയാൽ കാല് പിടിച്ച് മാപ്പ് പറയാനും മനസ്സുകൊണ്ട് ഒരു കുറച്ചിലും ഇല്ലാത്തവളാ ഞാൻ. സത്യം ഞാൻ പറഞ്ഞത്. പെറ്റമ്മയെ കണ്ട ഓർമ്മ എനിക്ക് ഇതുവരെ ഇല്ല. സുഭദ്രേച്ചിയാ നമ്മളെ വളർത്തിയത്. അമ്മയല്ല എന്നറിഞ്ഞിട്ടും ഒരമ്മയുടെ വാത്സല്യം കിട്ടാനുള്ള കൊതി കൊണ്ടാ സുഭദ്രേച്ചിയെ നമ്മൾ സുഭദ്രാമ്മ എന്ന് വിളിച്ചത്. പക്ഷേ ഇപ്പൊ നമുക്ക് ആരുമില്ല. അച്ഛന്റെയും അമ്മയുടെയും സ്ഥാനത്ത് എനിക്ക് ആകെയുള്ളത് എന്റെ വല്യേച്ചിയാ. ആ വല്യേച്ചി ഇങ്ങനെ മിണ്ടാതിരുന്നാ എനിക്ക് സഹിക്കാൻ കഴിയില്ല. ശാസിക്കാനും ശിക്ഷിക്കാനുമുള്ള അവകാശം ഞാൻ ചേച്ചിക്ക് തന്നിട്ടുണ്ട്. എന്നാലും എനിക്കറിയില്ല എന്ത് തെറ്റാ ഞാൻ ചെയ്തതെന്ന്. പറ വല്യേച്ചി, ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ ആര്യ ആവർത്തിച്ച് ചോദിക്കുന്നു. ഇത് കേട്ട് രാധ പറയുന്നു, പ്രസാദേട്ടൻ ഒരുപാട് ആഗ്രഹിച്ചാ നിന്നെ കൊണ്ട് ആ പടം വരപ്പിച്ചത്. ഇത്ര ഡീറ്റെയിൽ ആയിട്ടാ ഓരോ കാര്യവും നിന്നക്ക് പറഞ്ഞു തന്നത്. കണ്ണും മൂക്കും ചെവിയും അങ്ങനെ അങ്ങനെ പ്രസാദേട്ടന്റെ ഹൃദയത്തിൽ പതിഞ്ഞു പോയ ഏതോ ഒരു പ്രിയപ്പെട്ട രൂപമായിരുന്നു അത്. അവസാനം പറഞ്ഞു തന്ന അതേ ആളെ ക്യാൻവാസിൽ കാണാമെന്ന് മോഹിച്ചു നോക്കിയപ്പോ നീ എന്തിനാ എന്റെ പടം വരച്ച് കാണിച്ച് കബളിപ്പിച്ചത്? അതാണ് എനിക്ക് മുറിവേറ്റത്. ഇത് കേട്ട് ആര്യ പറയുന്നു, അയ്യോ സത്യമായിട്ട് ഞാൻ ആരെയും കബളിപ്പിച്ചതല്ല വല്യേച്ചി. പ്രസാദേട്ടൻ പറഞ്ഞ ഓരോ ഡീറ്റെയിലും ചേർത്ത് വെച്ച് തന്നെയാണ് ഞാൻ പടം വരച്ചത്. തുടങ്ങുമ്പോൾ എനിക്കറിയില്ലായിരുന്നു അത് ആരുടെ പടമാന്ന്. ഒടുവിൽ വല്യേച്ചിയുടെ രൂപം തെളിഞ്ഞു വന്നപ്പോൾ സത്യത്തിൽ ഞാനും അമ്പരന്ന് പോയി. ഒരു പക്ഷേ ചേച്ചിയുടെ ഡീറ്റെയിൽസ് തന്ന പ്രസാദേട്ടൻ എന്നെ പറ്റിക്കുകയാണെന്നാ ഞാൻ വിചാരിച്ചത്. ഇത് കേട്ട് രാധ ചോദിക്കുന്നു, നീ എന്താ ആര്യയായി പറയുന്നത്? വരയ്ക്കാൻ പോകുന്ന ചിത്രം നിനക്ക് അറിയില്ലായിരുന്നു എന്നാണോ? സത്യം, ഒരു പദപ്രശ്നം യോജിപ്പിക്കുന്നത് പോലെ ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം പ്രസാദേട്ടൻ പറഞ്ഞതുപോലെ തന്നെയാണ്. രാധ വിചാരിക്കുന്നു, പ്രസാദേട്ടൻ എന്റെ പടം തന്നെയാണ് വരയ്ക്കാൻ പറഞ്ഞതെങ്കിൽ അത് എങ്ങനെ ശരിയാവും? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. വല്യച്ചിക്ക് അറിയാലോ പ്രസാദേട്ടൻ എനിക്ക് എന്റെ സ്വന്തം ഏട്ടനെ പോലെയാ. അദ്ദേഹത്തെ കളിയാക്കാനോ കബളിപ്പിക്കാനോ ഞാൻ എന്തെങ്കിലും ചെയ്യോ? ഒരിക്കലുമില്ല. ഇതിൽ എന്തോ കാര്യമുണ്ട്. ചിലപ്പോ കുറച്ചു കാലം കഴിയുമ്പോഴേ ആ മാജിക്കിന്റെ രഹസ്യം തെളിഞ്ഞു വരുള്ളായിരിക്കും. അതുവരെ വല്യേച്ചി എന്നെ അവിശ്വസിക്കരുത്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല വല്യേച്ചി. ഇത്രയും പറഞ്ഞപ്പോൾ രാധ ആര്യയെ സമാധാനിപ്പിച്ചിട്ട് പറയുന്നു, എനിക്ക് നിന്നോട് ഒരു പ്രശ്നവുമില്ല, നീ പോയി കിടന്നോളൂ. അത് കേട്ടപ്പോൾ സമാധാനത്തോടെ രാധയെ കെട്ടിപ്പിടിക്കുകയാണ് ആര്യ. Thank you വല്യേച്ചി. പക്ഷെ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ? പ്രസാദേട്ടൻ മനസ്സിലുള്ള ഒരു പെണ്ണിന്റെ രൂപം വരയ്ക്കാൻ പറഞ്ഞത്, ഞാൻ വരച്ചത് ചേച്ചിയുടെ രൂപം. ഏതൊരു ഭാര്യയ്ക്കും ഉള്ളിൽ സന്തോഷം തോന്നുന്നുണ്ടല്ലേ ഇത് കാണുമ്പോ? പക്ഷേ ചേച്ചി ആ നിമിഷം മുതൽ ഇപ്പൊ വരെ അതിന് വിഷമിക്കുന്നേ ഉള്ളൂ. എന്താ അതിനർത്ഥം? നിങ്ങൾ തമ്മിൽ നല്ല ഭാര്യ ഭർത്താക്കനല്ലേ ഇപ്പോ, അല്ലേ എന്നൊക്കെ ആര്യ ചോദിച്ചപ്പോൾ രാധയ്ക്കൊന്നും പറയാൻ സാധിക്കുന്നില്ല. പെട്ടെന്ന് രാധയുടെ മുഖം മാറി. ആ വിവാഹത്തെ പറ്റി ആലോചിക്കുന്നു. താൻ സ്വയം കെട്ടിയതാണ് ആ താലിയെന്ന് ഇതുവരെയും മറ്റാർക്കും അറിയില്ലല്ലോ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.